Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിൽ പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ മക്കളും സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങളും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ഈ കുടയും അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലും അമ്മാനോട്ടോയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഏട്ടൻ അവിടെയാണല്ലോ വർക്ക് ചെയ്യുന്നത്. അവർ കൊടുത്തിട്ടുള്ളതാണ് ഈ ബോട്ടിലും അതുപോലെ തന്നെ കുടയും. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ നവിക്കുട്ടിന് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുള്ളത് മയൂരിയിൽ നിന്നായിരുന്നു. അവൻ്റെ കുട അവൻ എടുത്ത് വെച്ചു കേട്ടോ. ബാഗിൽ ആദ്യം തന്നെ എടുത്ത് വെച്ചു. പിന്നെ അവന് ബോട്ടിലൊക്കെ കാണിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു സങ്കടം ഉണ്ട് ഇവന്. ഇവർ മൂന്ന് പേരുടെയും കൂടിയിട്ട് ഓൺ വോയിസിൽ തന്നെയായിരുന്നു നമ്മൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ മൂന്നാളും പല പല ഐറ്റംസാണ് ആദ്യം ആദ്യം എടുത്ത് കാണിക്കുന്നത്. ഒരു ഓർഡറിലൊന്നുമല്ല, അവർ കുട്ടികളല്ല, അവർക്ക് ഇഷ്ടപ്പെട്ടത് എന്തൊക്കെയാണോ അതാണ് അവർ ആദ്യം ആദ്യം കാണിക്കുന്നത്. അപ്പോൾ അവർ വോയിസ് ഓൺ വോയിസ് ചെയ്തതിലും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നുകൊണ്ടാണ് കേട്ടോ എനിക്ക് വോയിസ് ഓവർ ചെയ്യേണ്ടി വന്നുള്ളത്. നമ്മൾ ബുക്കുകളൊക്കെ ഇനി ചട്ടടാനുണ്ട്. ഇത്രയും സംഭവങ്ങളൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. പെൻസില്, റബ്ബർ, ബോക്സ്, അതുപോലെ തന്നെ സാധാരണ ഒരു സ്കൂളിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും വാങ്ങിയിട്ടുണ്ട്. ഇത് തിരൂരിൽ നിന്ന് തന്നെയാണ് കേട്ടോ എല്ലാതും പർച്ചേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ മയൂരിയിൽ നിന്നാണ് നമ്മൾ ലഞ്ച് ബോക്സ് ഒക്കെ മേടിച്ചിട്ടുള്ളത്. നോൾട്ടയുടെ ലഞ്ച് ബോക്സ് ആണ് മേടിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ലഞ്ച് ബോക്സ് ആണ് കേട്ടോ അത്. പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്.
കട്ടർ.
അപ്പോൾ ഇവർ ഓരോരോ ഐറ്റംസ് ആയിട്ട് എടുത്ത് കാട്ടുകയാണ്. ഇതൊക്കെ ഈ
ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഈ വാട്ടർ ബോട്ടിലും കൊടി മാത്രം അച്ഛൻ്റെ ഓഫീസിൽ നിന്ന് കിട്ടിയതാണ്. വെക്കേഷനൊക്കെ കഴിഞ്ഞ് നവീബ്രോ പോവാണ്. എനിക്ക് പോവാ. Miss you Navi bro.
Navi, vacation കഴിഞ്ഞ് പോകുന്നതിന് സങ്കടം എന്താ?
ഇല്ല.
അതെന്താ ഇല്ലാത്തത്?
അത് ചെറുതായിട്ടുണ്ട്.
അവിടെ ചെന്നാൽ കൂട്ടുകാരെയൊക്കെ കാണാലോ അല്ലേ? നവി പോണേന് നിങ്ങൾക്ക് സങ്കടം എന്താ?
ആ, എനിക്ക് കൂടുതലായിട്ടുണ്ട്.
അപ്പൊ എന്റെ കരച്ചിൽ പ്രതീക്ഷിക്കാം അല്ലേ?
ആ, പ്രതീക്ഷിക്ക. അതോർത്ത് യൂട്യൂബിലിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കരഞ്ഞതല്ലേ വൈറലായത്, അല്ലേ?
ആ.
ഹായ് ഗേസ്, നമ്മൾ ബാഗ് വാങ്ങുന്നില്ല. നമ്മൾ ബാഗൊന്നും വാങ്ങിയില്ലല്ലോ. അതുകൊണ്ട് നമ്മളാ ഗൾഫ് മാർക്കറ്റിലേക്ക് ബാഗ് വാങ്ങാൻ വന്നാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അതുകൊണ്ട് കുറച്ച് ദൂരെ പോയിട്ട് പാർക്ക് ചെയ്തുള്ളൂ. പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടാനിട്ട് അച്ഛൻ ദേഷ്യം വന്നു. അവസാനം പാർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കടയ്ക്ക് കയറിയിട്ടുണ്ട്. ഇവിടുത്തെ മാമമാരൊക്കെ സൂപ്പർ കേട്ടോ. ഏട്ടന് മാത്രം സ്പൈഡർമാന്റെ ബാഗ് കിട്ടപ്പോ എനിക്ക് സങ്കടായി. എന്നിട്ട് ഞാനും മാമമാരും തെരഞ്ഞു പിടിച്ചിട്ട് എനിക്കൊരു ബാഗ് കണ്ടുപിടിച്ചു. എന്തുള്ള ബാഗ് കൊണ്ട് ഇക്കൊല്ലത്തെ ഒഴിവായി. കൂടെ തന്നെ അടിപൊളി സ്പൈഡർമാന്റെ ബാഗും കിട്ടി. ആ സന്തോഷമാണ് ഞാനിവിടെ ഓടി തീർക്കുന്നത്.
പിന്നെ നമ്മളൊരു ലാപ്ടോപ്പിന്റെ ബാഗ് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വാങ്ങിക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു അവസരത്തിലാവാ വാങ്ങിക്കുന്നതെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ബാഗൊക്കെ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ പുസ്തകങ്ങളും ചട്ടട്ട് വെച്ചിട്ടുണ്ട്. രണ്ടുപേരുടെയും പുസ്തകങ്ങളൊക്കെ ചട്ടട്ട് വെച്ചിട്ടുണ്ട്. ഇനി നെയിം സ്ലിപ്പും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള നെയിം സ്ലിപ്പാണല്ലോ ഇപ്പോൾ ഫാഷൻ, നമ്മൾ എല്ലാവരും ഫോട്ടോസൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത്. രണ്ടുപേർക്കും കൂടി വേണ്ടിയിട്ട് ഒരു ഷീറ്റിൽ തന്നെയാണ് ട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ഷീറ്റിന് 100 രൂപയാണ് വന്നിട്ടുള്ളത്. രണ്ടാളുടെയും കൂടി ഫോട്ടോസ് മിക്സ് ചെയ്തിട്ട് പേരും അതുപോലെ തന്നെ ഒരു ഷീറ്റിൽ ഒരുമിച്ചാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മളുടെയൊക്കെ കാലഘട്ടത്തിൽ നെയിം സ്ലിപ്പൊക്കെ ആരെങ്കിലും തന്നാൽ നമ്മളെ ജ്വല്ലറികളിൽ നിന്നൊക്കെ ആയിരിക്കുമല്ലോ മിക്കവാറും കിട്ടുക. അങ്ങനെ എവിടുന്നെങ്കിലൊക്കെ കിട്ടിയാലായി. അപൂർവമായിട്ട് നമ്മളൊക്കെ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുണ്ടായിരിക്കുള്ളൂ. പക്ഷേ കാലഘട്ടം മാറി കണ്ടോ, ഇതുപോലെയൊക്കെ ഓരോന്നും വരാനൊക്കെ ആയിട്ട് തുടങ്ങി. അപ്പൊ നമ്മളും അതിനനുസരിച്ചിട്ട് മാറാൻ തുടങ്ങി. ഇനി ഈ നെയിം സ്ലിപ്പും കൂടി ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഒക്കെ ബുക്കൊക്കെ ബാഗിലാക്കി കൊടുക്കണം. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ സ്കൂളിലേക്ക് പോകുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള പരിപാടികൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലൊക്കെ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരാട്ടോ. നല്ലൊരു അധ്യയന വർഷമാവട്ടെ എല്ലാ കുട്ടികൾക്കും. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നല്ലൊരു അധ്യയന വർഷം നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.